Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് കുഞ്ഞ് ലിപ്പുള്ളവർക്ക് കുറച്ച് വലിയ ലിപ്പ് എങ്ങനെയാക്കാന്നുള്ളൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാട്ടോ നമ്മളിന്ന് ഈ വീഡിയോ എടുക്കുന്നത്. ചിലരുടെ ലിപ്പ് വളരെ ചെറുതായിരിക്കും, ചുണ്ട് ഭയങ്കര ചെറുതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടാലും ഇങ്ങനെ ചുണ്ട് കുഞ്ഞതായിട്ടിരിക്കും. അപ്പോൾ അതെങ്ങനെ നമുക്ക് കുറച്ച് വലുതാക്കാമെന്ന് ഇങ്ങനെ നമ്മൾ ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ഹാക്ക് കണ്ടു, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചു. ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്, അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വെച്ചു. ഫസ്റ്റ് തന്നെ നമുക്കതിന് ലിപ് ലൈനർ വേണം കേട്ടോ. ലിപ് ലൈനർ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ലിപ്സ്റ്റിക് ആണെങ്കിലും മതി. ഇപ്പം ഞാൻ ചുണ്ടിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, അതാ ചുണ്ട് കറുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മുടെ ചുണ്ടിൻ്റെ തൊട്ട്, സോറി ഗൈസ്, ഞാൻ ഇങ്ങോട്ട് നോക്കി ചെയ്യാം കേട്ടോ. ചുണ്ടിൻ്റെ തൊട്ട് മുകളിലൊരു കുത്തിടുക, ആ ഒരു പോർഷനിലായിട്ട്. ഞാൻ ചുണ്ടിൻ്റെ മുകളിലാണ് ഇട്ട്. അതിനുശേഷം നമ്മൾ ചുണ്ടിനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പിക്കുക. ഓക്കെ, ഞങ്ങൾ താഴെവശം നമ്മുടെ നോർമൽ എത്രയാണോ ഉള്ളത് അതേപോലെ തന്നെ ലൈൻ ചെയ്ത് കൊടുക്കുക. നമ്മുടെ താഴെ ഇവിടെ ഒരു കൊതുക് കുട്ടൻ കറങ്ങി നടപ്പുണ്ട് ഗൈസ്. എന്നിട്ട് നമ്മൾ ഈ ലിപ് ലൈനർ കൊണ്ട് തന്നെ കുറച്ചൊന്ന് ഫില്ല് ചെയ്യുക കേട്ടോ താഴോട്ടൊക്കെ. ഗൈസ്, ലിപ് ലൈനർ ഒടിഞ്ഞു പോയി. ഇതൊരു ബ്രൗൺ കളറാട്ടോ ലിപ് ലൈനർ, ഭയങ്കര സ്മൂത്തായിട്ട് വരും. നല്ല ലിപ് ലൈനറാണ് ഇത്. വന്നിട്ട് ഏതോ ഒരു കൂറ കമ്പനിയുടെ. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ലിപ്സ്റ്റിക്ക് എടുക്കുക. ലിപ്സ്റ്റിക്ക് വന്നിട്ട് മാമാർത്തിന്റെ, എന്നിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതിൽ നോക്കി ചെയ്യുന്നോണ്ടാട്ടോ കുറച്ചൊക്കെ പുറത്ത് ചാടിയേ, അത് നമ്മൾ തടച്ചു കളഞ്ഞാൽ മതി. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഹാക്ക് എന്തായാലും അടിപൊളിയാണ്. ലിപ്പ് കുറച്ചുകൂടെ വലുതാകും. പിന്നെ നമ്മൾ കാണുന്നവർക്ക് പെട്ടെന്നൊന്നും മനസ്സിലാവില്ല കേട്ടോ, ലിപ്പ് പെട്ടെന്നൊന്നും മനസ്സിലാവില്ല. അപ്പം ലിപ് ലൈനർ വെച്ചിട്ട് തന്നെ ഉള്ളു ഫുള്ള് ഫില്ല് ചെയ്തിട്ട് ലിപ്സ്റ്റിക് ഇടുന്നെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിട്ടിരിക്കും. ഇപ്പം എൻ്റെ ആ സംഭവം ഒടിഞ്ഞു പോയോണ്ട് ഞാൻ പിന്നെ കട്ടറൊക്കെ എടുത്തോണ്ട് വന്നു കേട്ടോ, പെൻസിൽ വെട്ടുന്ന കട്ടർ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഹാക്ക് വന്നിട്ട്. സംഭവം അടിപൊളിയല്ലേ? എനിക്ക് യൂസ് ചെയ്തിട്ട് ചെയ്ത് നോക്കിയിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ ഇപ്പം സന്ധ്യയായി കേട്ടോ, ഏകദേശം ഒരു 7 മണിയാവാറായി. കൊതുകാണെങ്കിൽ കൂന കൂടിയാണ് വരുന്നത്. നമ്മുടെ വീട് കുറച്ച് റബ്ബറും തോട്ടത്തിനുള്ളിലാണ്. അപ്പം ജനലൊക്കെ തുറന്നിട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കുന്ന ഒരു വൻ സെറ്റപ്പാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ റിംഗ് ലൈറ്റിന്റെ ഇതില്ല, സ്റ്റാൻഡില്ല. അതുകൊണ്ട് ഞാൻ ജനലിൽ ചുറ്റി വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഹാക്ക് എന്തായാലും അടിപൊളി ഹാക്കാണ്. കുഞ്ഞു ലിപ്പുള്ളവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് വേണമെങ്കിൽ വലുതാക്കട്ടെ. ഇവിടെയൊക്കെ കുത്തിട്ടിട്ട് വരയ്ക്കുവാണെങ്കിൽ നല്ല ആന ചുണ്ട് കിട്ടും. അപ്പം ഞാൻ ജസ്റ്റ് മുകളിലോട്ട് ആ ഒരു കുത്തിട്ടിട്ടൊന്ന് നമ്മുടെ ലിപ്പിലോട്ട് ജോയിൻ ചെയ്തു. അതിനുശേഷം ലിപ്സ്റ്റിക് ഇട്ടു. അപ്പോൾ സംഭവം അടിപൊളിയാണ്. കുഞ്ഞ് ലിപ്പുള്ളവർ കുറച്ചുകൂടെ വലുതായിട്ട് തോന്നാനും വേണ്ടി ഇങ്ങനെ ചെയ്താൽ മതി. വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.